ഹായ് ഹലോ, നമ്മുടെ പുതിയ ദിവസം തുടങ്ങിയല്ലോ. പുറയുന്ന സൂര്യൻ അടിക്കുന്നുണ്ടോ? നല്ല സൂര്യൻ. രാവിലെ തല നിറയെ എണ്ണ തേച്ചു. കാരണം ഇന്നലെ എനിക്ക് തലവേദന എടുത്തു. ഇന്നലെ അയണിങ് മെഷീനൊക്കെ വെച്ച് തലയിൽ പിടിച്ചിട്ടായിരിക്കും സ്ട്രെയിറ്റ് ആക്കാനും വേണ്ടി. അപ്പോഴേ എനിക്ക് തലവേദന വന്നു. 2 ദിവസം തലവേദന ഇല്ലാണ്ടിരുന്നതാ. ഇന്നലെ തലവേദന വന്നു ഒരു 4 മണിയൊക്കെ ആയപ്പം. അമ്മ രാവിലെ വായനയ്ക്ക് പോയി. ചാച്ചൻ മറ്റേ തെങ്ങിനൊക്കെ വെള്ളമടിക്കുന്നു. കാരണം ഇപ്പോൾ ഒരാഴ്ച പുറത്തായി, എന്നും വെള്ളം അടിക്കാനും വേണ്ടിയില്ലല്ലോ. അമ്മ രാവിലെ മറ്റേ പാരമീൻ അത് കറിയും വെച്ച് വറുത്ത്. എനിക്കിനി മെഴുക്ക് പുരട്ടിയും വെക്കണം, ഒരു 2 ഉടുപ്പ് കഴുകണം. ഇന്ന് എന്തായാലും ചേട്ടായുടെ ഷൂ കഴുകണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുക. നല്ല രാത്രിയിലാണെങ്കിൽ മണിയൻ വന്നില്ല കേട്ടോ. ഇവനെ എത്ര നമ്മൾ ഫ്രിഡ്ജിൽ വാടാന്ന് ഫ്രിഡ്ജ് അനക്കുമ്പം അതിൻ്റെ സൗണ്ട് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവ ഓടി വരും. ഒരു 10:30 വരെ നോക്കി. പിന്നെ എനിക്ക് ഉറക്കം വന്ന് ഞാൻ കിടന്നു. ഞാൻ വന്നൊന്നുമില്ല. പിന്നെ രാത്രിയിലെല്ലാം ഞാൻ എഴുന്നേൽക്കുമ്പോൾ രാത്രി ഒരു 5-6 വട്ടം എഴുന്നേൽക്കും ബാത്റൂമിൽ പോകാൻ. അപ്പോഴെല്ലാം ഇവനെ നോക്കും, ഇവൻ വന്നില്ല. രാവിലെ 4:30 അമ്മ എഴുന്നേറ്റ് വന്നിട്ട് ഇവൻ വന്നില്ല. അപ്പോഴേ ഞാൻ വന്ന് ഫ്രിഡ്ജ് അനക്കി, ഇവനെ കാണുന്നില്ല. എന്ത് ചെയ്യും, വല്ല പട്ടിയും പിടിച്ചോണ്ട് പോയെന്നൊക്കെയാ ടെൻഷൻ. കാരണം അയ്യെന്നറിയും പട്ടിയാ. പിന്നെ ഒരു 4:45 ഇയാൾ കരയുന്നു. എന്നിട്ടിപ്പം ഭയങ്കര ഉറക്കമാണ്. ഇന്നലെ രാത്രി ഉറങ്ങാത്തതിൻ്റെ കട്ടിലിൽ കിടന്ന് ഉറങ്ങുക ഈ വർക്ക് ഏരിയയിൽ. പല്ലൊന്നും തേച്ചില്ല കേട്ടോ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നമുക്ക് പല്ലെല്ലാം തേച്ച് നമ്മുടെ പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് പണി തുടങ്ങാം. തണുത്ത കാറ്റടിക്കുന്നത്. എന്നാൽ നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ വെയിലുണ്ടോണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇതുവരെ എഴുന്നേറ്റില്ല, പള്ളിയൊക്കെ ഇങ്ങനെ ഇരിക്കും ഇവിടെ. ഇന്ന് നമുക്ക് ചായയില്ല, തേയിലവെള്ളമാണ്.
അമ്മയ്ക്ക് പെട്രോൾ കൊടുത്തു.
ഞാൻ കുടിച്ചടാ.
കൊടുത്തടാ, കൊടുത്തോ?
അപ്പം ഇന്നലെ ആണെങ്കിൽ നമ്മുടെ താഴേന്ന് ചാച്ചൻ പറിച്ചോണ്ട് വെച്ച പയറാ. അപ്പം അമ്മ തോരൻ വെക്കാനാ പറഞ്ഞേ. പക്ഷെ ഞാൻ മെഴുക്ക് പുരട്ടി വെക്കാൻ പോവാ. അത് ഉപ്പിട്ടി ചാച്ചാ, വെള്ളം ഒഴിച്ചാൽ മതി. ചാച്ചൻ പഴങ്കഞ്ഞി കുടിക്കാനും പോവാ.
എനിക്ക് മുരിങ്ങ കാണുമ്പോൾ, മുരിങ്ങയല്ല, ഇത് കാണുമ്പോൾ ചെയ്തത്.
ഞാനാണെങ്കിൽ ഇത് മെഴുക്ക് പുരട്ടി വെക്കാനും പോവാ.
മുളക്ക് വരട്ടി.
നല്ല പയറാട്ടോ നമ്മുടെ ഇവിടെ ഉള്ള. നമ്മൾ താഴെ, അയ്യോ അത് രണ്ടു വട്ടം അടിച്ചതാ, എന്തിനാ ഓഫാക്കിയേ?
അന്നേരം കിടക്കട്ടെ, പോട്ടെ.
എല്ലാം മേളും താഴ്വശവും ഒക്കെ അടിച്ചിട്ട് ഇത് മുറ്റിയതൊന്നും ഇല്ല അധികം. ഈ കുറച്ച് കുറച്ച് ഏജുള്ള പണ്ടുള്ള ആൾക്കാർ ഈ പയറിങ്ങനെ പിച്ചാത്തിയും കൊണ്ട് മുറിക്കത്തില്ല, ഇങ്ങനെ കൈ കൊണ്ട് ഒടിച്ചൊടിച്ചൊടിച്ച്, അതും എന്ത് സ്പീഡിലാണ് ഒടിക്കുന്നത്, ഷട ഷട ഷടേന്ന് ഒടിക്കും. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഇതങ്ങ് എനിക്ക് മെഴുക്കുവരട്ടി മാത്രം വെച്ചാൽ മതി. അമ്മ മീൻകറിയും വെച്ച് മീനും വറുത്തു, തോരൻ വെക്കാനാ പറഞ്ഞേ. അപ്പം ഇത് വെച്ചിട്ട് എനിക്ക് വേറെ എന്തെങ്കിലും പണിയെന്ന് വെച്ചാൽ അങ്ങനെയുള്ള പണിയൊന്നുമില്ല. എങ്കിലും ചേട്ടായി ഒരു ഷൂ കൊണ്ട് തന്നിട്ട് മാസം ഒന്നെങ്ങാണ്ടായി കഴുകാൻ. ഞാൻ ഇതുവരെ അത് കഴുകിയില്ല.
നമുക്കത് പോയി കഴുകണം. പിന്നെ ഒരു 4 ഡ്രസ്സ് ഒരു ഇൻസ്റ്റയിലെ പേജിൽ നിന്ന് അയച്ചു തന്നായിരുന്നു. അവർക്ക് വീഡിയോ എടുത്തു കൊടുക്കണം. ആ ഡ്രസ്സ് കിട്ടിയപ്പോൾ തൊട്ട് നമ്മുടെ ഇവിടുത്തെ മെഷീൻ ശരിയല്ല, മെഷീൻ്റെ എന്തോ ഒരു സാധനം മാറ്റണം കാണിച്ചപ്പം. അപ്പം അത് അമ്മ രണ്ടെണ്ണം എനിക്ക് കൈത്തയ്യൽ അയച്ചു തന്നു. അതിൻ്റെ കൈ അത്യാവശ്യം എനിക്ക് നല്ല വലിപ്പമാട്ടോ. പിന്നെ ഉടലാണെങ്കിൽ, ഉടൽ മീൻസ് ഇവിടെ കെട്ടിയാലും മതി, അതിന് ബാക്കിൽ കെട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കണം. എന്നും ഓരോന്ന് എടുക്കാന്ന് വെച്ചിരുന്നാൽ പിന്നെയും മടി പിടിക്കും. അവർ നമുക്കത്ര ഇതായിട്ട് അയച്ചു തരുമ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ എന്തോ ആ മെഷീൻ കേടായോണ്ടാണ് അത്രയും താമസിക്കുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞു ഈ 2 ദിവസത്തേക്ക് ഇതെന്തായാലും വാടും ഇരുന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ദിവസത്തേക്ക്. പിന്നെ ഇന്നലത്തെ ചക്കക്കുരുത്തോരൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പം ചക്കക്കുരുത്തോരൻ എന്തായാലും ഉച്ചയ്ക്ക് എടുത്ത് ചൂടാക്കിയിട്ട് അതും എടുക്കണം. പിന്നെ ഈ അടുക്കള തൂക്കണം. ഇവിടെ എല്ലാം അമ്മ ഉള്ളി പൊളിച്ച് ഇന്ന് പാത്രത്തിൽ ഉള്ളിത്തൊലിയാണെങ്കിൽ തറയിലോട്ടാണ് ഇട്ടത്. അപ്പം അത് തൂക്കണം. അതൊക്കെയാണ് പരിപാടി. പിന്നെ ചേട്ടായി വരുവാണെങ്കിൽ കലഞ്ഞു വരെ ഒന്ന് പോവണം. ഒത്തിരി മുട്ടിയൊന്നും ഇല്ല കേട്ടോ പയറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പയറ് മെഴുക്ക് പുരട്ടി. ഇത് ഈ ഉള്ളിയൊക്കെ ഇട്ട് ചിലർ തേങ്ങാക്കൊത്തും ഇടും. ഓ പേടിച്ചു പോയല്ലോടാ ചിക്കു. ഇന്നലെ രാത്രിയിലാണെങ്കിൽ ഈ ചിക്കുവിൻ്റെ ഭാര്യയുണ്ട്, അവള് അമ്മ അടുക്കള തുറന്ന് ഇവിടെ വന്നപ്പോൾ അതാ ഇവിടെ അടുക്കളയിൽ നിൽക്കുന്നത്. കാരണം ഈ മണിയന് കയറി വരാനും വേണ്ടി ജനല് തുറന്നിട്ടേക്കും, അതുവഴി ബാക്കി എല്ലാവരും കയറും. ഇയാളിന്നലെ എവിടെയായിരുന്നു എന്തോ, ഇപ്പം ഉറക്കം എണീച്ച് അങ്ങോട്ട് പോയി കറങ്ങാനൊക്കെ. ചോറൊന്നും കഴിച്ചില്ല ഇന്നലെ. ഇന്നലെ കാണാണ്ടായപ്പോൾ ഞാൻ പേടിച്ചും പോയി. എന്തുവാടാ ചിക്കു? ചിക്കു ഫ്രിഡ്ജിൻ്റെ അവിടെയൊക്കെ പോയി മണപ്പിക്കുന്നു, മീൻ്റെ മണം കാണാം. ഇനി ഇതിലൊരു സവാളയും കൂടെ അരിഞ്ഞെടുത്തോളൂ. തേങ്ങാക്കൊത്തൊന്നും ഇടാൻ എനിക്ക് വയ്യ. എന്താണ് ചിക്കുട്ടാ ഇങ്ങ് വന്നേ, മോനിങ്ങോട്ട് വന്നേ. ഇവൻ വിളിച്ചാ വരികയൊക്കെ ചെയ്യും കേട്ടോ. ഭയങ്കര രസമാണ് ഇവനെ തൊടാൻ, പഞ്ഞിക്കട്ട പോലെ ഇരിക്കുന്നത്. ആണ് നിന്റെ കാര്യമാടാ പറയുന്നേ ചെറുക്കാ. ആ ഈന്നൊക്കെ കരയുന്നു.
അപ്പം നമ്മുടെ സാരിയുടെ വീഡിയോ എടുപ്പ് ഭയങ്കര കുറവാ. ഇതൊന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ അതൊന്ന് സെറ്റ് ചെയ്യായിരുന്നു നല്ല രീതിയിൽ. ആടെ കിടക്കുന്നു വായി നോക്കി. ഇന്നലെ നീ എവിടെ പോയതാ? ചിലപ്പം പെരയുടെ മണ്ടയിലൊക്കെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഉറക്കമാണെങ്കിൽ പിന്നെ വരത്തില്ല. പൊടി നോക്ക്, ഇവനെ എത്ര കുളിപ്പിച്ചാലും പൊടി വരും. ഇവന് തീരെ പൊടിമണ്ണി പോയി കിടന്നാ ഉരുളുന്നേ. ഡാ സബ്സ്ക്രൈബേഴ്സിനോട് പറയേ, എന്നാ വിത്തില്ലാത്തവനാണോ? എടാ ചുട്ടു. അപ്പം നമ്മുടെ പയർ മെഴുക്കുവരട്ടിയായി. ഞാൻ ഒരുപാട് മുരിയിച്ചില്ല. പണ്ട് തൊട്ട് ഇങ്ങനെ മെഴുക്കുവരട്ടിയൊക്കെ ആകുമ്പോൾ ഞാൻ എടുത്ത് കഴിക്കും, എനിക്കിഷ്ടമാണ്. പയർ മെഴുക്കുവരട്ടി ഇങ്ങനെ കയറി കയറി കഴിക്കും. കോവയ്ക്ക ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വെളിയിലോട്ട് നടക്കാൻ പോകുമ്പോൾ കോവയ്ക്കയുടെ പാത്രം തുറക്കും, ഒരു കോവയ്ക്ക എടുത്ത് വായിടും. ഇതൊക്കെയാണ് എൻ്റെ സ്വഭാവം. നല്ല മെഴുക്ക്, നല്ല പയറാ. അന്ന് അവനവൻ്റെ മുറ്റത്തുണ്ടായ എന്ത് രുചിയാ. കടയിലെ പയറിന് ഇത്രയും രുചി കിട്ടത്തില്ല. ഞാൻ ചേട്ടാ ഈ ഷൂ കഴുകിയിട്ട് വരാം, കാരണം ഞാൻ പോയി കിടന്നതാ. മടി പിടിച്ച് അവിടെ ഇരിക്കും, പിന്നെ കിണറ്റിൻകര ചൂടാവും. അപ്പോൾ പോയി കഴുകിയിട്ട് ടപ്പേന്ന് വരാം. വെയിലുണ്ട് കേട്ടോ. ഞാൻ ചെരുപ്പ് കഴുകി വെയിലത്തോട്ട് വെച്ച്. വെള്ള ചെരുപ്പൊക്കെ ഞാൻ നല്ല സൂപ്പറായിട്ട് കഴുകും. എന്നെ പൊക്കുന്നതല്ല. ഞാൻ തുണി കഴുകാൻ വന്നപ്പോൾ എൻ്റെ കുഞ്ഞാണ്ടി എൻ്റെ കൂടെ വന്നു. അതുകൊണ്ട് എൻ്റെ ചുട്ടണ്ടി ഉറങ്ങും അവള്. ഭയങ്കര വെയിലാ, രക്ഷയില്ല ചൂട്. ഇത് അയ്യത്ത് കൊണ്ട് വെക്കായിരുന്നു, പക്ഷെ പട്ടി വന്ന് എടുത്തോണ്ട് പോകും. ഈ ചൂടൊന്നും കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകുന്ന ക്ഷീണം. ആ പോയിട്ട് വാടാ അന്ന്. എനിക്ക് വേണ്ട. അച്ഛൻ പറയാം അമ്പലത്തിൽ പോയിരുന്ന ചോറ് തിന്നായിരുന്നു. ഇവിടെ ഇന്നും ചോറുണ്ട്. ബാ ഇങ്ങോട്ട് വാ, എന്നാ പോയിട്ട് വാ. അപ്പം നമ്മൾ നമ്മുടെ വെള്ളം ചൂടാക്കൽ പരിപാടിയിലോട്ട് പോവാട്ടോ. ഇത് കുറച്ചു നേരം ഞാൻ ഉറങ്ങി, ഈ ഡാഡി ഉറങ്ങി. ഡാഡി ഉറങ്ങിയ പിന്നെ എഴുന്നേക്ക്.
ആ കാറ്റിലെ വണ്ടിന്റെ വണ്ടിയുടെ ഇരിക്കുന്നുണ്ട് വെച്ചിട്ട്
ഏതാ അതിനിപ്പോ എന്തോ പിന്നെ
നോക്കി വെച്ചിരിക്കുന്നത്
ഏതാ
അങ്ങോട്ട് ഞാൻ പറയാം.
ഇതോ?
ആ പോട്ടെ. ആ മതി മതി മതി. അങ്ങ് താഴോട്ടാക്കരുത്, നേരെ ആക്കണം. കിഴക്കോട്ട് അല്ലെ പെട്ടു.
നമുക്ക് കുറച്ച് വിറക് മതി, അധികം വിറകൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ ഒരു 10 തേക്കല്
അവർക്ക് താഴെയുള്ള പിന്നെ അടപ്പല്ല.
ആണോ? ആ, അമ്മയ്ക്ക് പിന്നെ രാവിലെ അത് കൂട്ടാൻ പാടില്ലയോ?
അത് പിന്നെ
അധികം വെള്ളമൊന്നും വേണ്ട അമ്മയ്ക്ക്.
വെള്ളം വേണ്ട, ഞാനാ വെള്ളം എടുത്ത് പോയത്. അവിടെ തണുത്തതിനകത്തൊക്കെ
ഇവിടെ
അവിടെ തണുത്തോളം മതി.
മറ്റേ ഇതിരിപ്പുണ്ട്. എന്റെ പേരെന്തുവാ?
എന്ത്
തൊണ്ട്. പേരങ്ങ് മറന്നുപോയി. തൊണ്ടും ചിരട്ട ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അതുകൊണ്ട് കത്തിക്കാം.
ചേമ്പിന്റെ മണ്ടേ അമ്മ വരുമ്പോ കറി വെക്കുകയോ തോരൻ വെക്കുകയോ ചെയ്യാം. മണ്ട
ചേമ്പിന്റെ അതാണ്.
ഒരു വെട്ടിയാലോ?
നിനക്കൊക്കെ ഞാൻ ഇത് കത്തിച്ചിട്ട് ഞാനും വരണ്ടേ?
ഇതാ നീ വരുന്നില്ല. നീ ഇതിലെ കൂടെ വരും.
എവിടെ നിൽക്കും വന്ന്?
നീ പോണേ.
ആദ്യം ഇത് കത്തിക്കട്ടെ.
അവൻ്റെ ഓരോന്ന് വെച്ചിട്ടില്ല.
കുഞ്ഞിക്കവിൾമേ, നമുക്ക് ഇരുന്ന് കത്തിക്കാം.
എവിടെ അവനുണ്ടല്ലോ.
ആ,
അവൻ്റെ വേഗം ചൊറിയ
എന്തിനാ നമ്മൾ
ഇല്ലേ?
അപ്പൊ വേണ്ട കുറച്ച് കരിയിലയും കൂടെ അങ്ങോട്ടിട്ട്. അയ്യോ, ഈ വിറക് കൊണ്ട് തന്നെ നമ്മൾ 2-3 ദിവസം കൊണ്ട് കത്തിക്കുന്നതാ.
ഓ എന്തുവാടാ പറയുന്നേ?
വിഷ്ണു അമ്പലത്തിലെ ഈ വായന ഇരുന്നേ.
3 പേർക്ക്
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു മറ്റേ നവാഗം എന്നും ചോറൊക്കെ ഉണ്ട്, നമ്മളെന്നും ഒന്നും പോക്കില്ല.
2 ദിവസം കൂടെ ചോറുണ്ട്. ഇന്ന് മൂന്നാമത്തെ ദിവസം ഇല്ലേ? ഇത് നാളെ കൂടെ ചോറുണ്ട്. അത് കഴിഞ്ഞ് അപ്പലക്കാരൻ വരെയാ ചോറ് അരിയൊക്കെ ചാക്കും പോലെ ഇട്ടേക്കുന്നതാണ്. ചിലവൊന്നും ചിറ്റപ്പനൊക്കെ അവരെ ജീവിതകാലത്ത് പറ്റത്തില്ല. അന്ന് അയാൾ നമ്മളോടൊന്നും ചോദിക്കാതെ പോയി കമ്മീഷൻ ചെയ്തില്ലേ.
ഞാൻ
1000 രൂപയുടെ പൂജ എടുത്ത് പോയി 30,000 രൂപ ഒറ്റ അടിയും കൊടുത്തു.
നമ്മുടെ തീ ചെറുകെ കത്തി വരുന്നുണ്ട്, കത്തുമായിരിക്കും.
ഇന്ദ്രൻ വന്ന് നടക്കും.
ആ, ഞാനും ചാച്ചനോട് ഇങ്ങനെ ഓരോ ഫോൺ ഓണാക്കി വെച്ചേക്കുവാ ഓരോ
എന്ത് ആ കണ്ടം ആ കണ്ടം നോക്കിയാൽ അങ്ങ് അറ്റം വരെ എത്തത്തില്ല.
മണിയെ ഇങ്ങ് വാ. ആ, ചെറുകെ തീ പിടിക്കാൻ തുടങ്ങി. അപ്പൊ ഇതൂടെ വെച്ചേക്കാം. ചിരട്ടയല്ലേ ഷൂന്ന് തീ കത്തും. രണ്ട് കരിയില പറക്കിടാമേ.
ഒന്നും കൂടെ നീ പോലോടെ
അച്ഛാ, ഇത് ഇതിന്റെ എല്ലാം വെച്ചാ കത്ത് വെച്ചാ
കൊണ്ട് വെച്ചേക്കുന്ന കുടിച്ചില്ല വെച്ചോ. എന്ത്
സത്യം പോരെ.
ഇതോടാ
പോടാ, എനിക്കറിയാം.
കൂട്ടി കൂട്ടി മതി.
Mission completed. നല്ലപോലെ കത്തി. അവിടെ കുഴപ്പമില്ല. അവിടെ വല്ല അത് കിളയ്ക്കാനുള്ള എടുത്തോണ്ട് പോയോ?
ഇതേ ഇരുന്ന് കഴിഞ്ഞാൽ വേറെ കാര്യമുണ്ട് മോനെ.
ആ
നീ ഇവിടെ ഇടിഞ്ഞു പോത്തേ ഉള്ളൂ.
ആ
ഒരാൾക്ക് എളുപ്പമുണ്ട്, ഒരു കൈ.
ഇന്നത്തെ വ്ളോഗ് എനിക്ക് വൃത്തിക്കെടുക്കാനേ പറ്റില്ല, കാരണം ഞാൻ ബിസിയായിപ്പോയി. ഞാൻ വൈകിട്ട് അഭിരാമിയുടെ അവിടെ കാച്ചിൽ വാങ്ങിക്കാൻ പോകും. അവിടെ കാച്ചിലുണ്ട്, നമ്മുടെ ഇവിടെ കാച്ചിലില്ല. എനിക്കാണെങ്കിൽ കാച്ചിലെന്ന് വെച്ചാൽ ഭ്രാന്താണ്. അപ്പോൾ ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിയോട് അങ്ങോട്ട് പോവാന്ന് വെച്ചു കാച്ചിൽ വാങ്ങിക്കാനേ. അപ്പോൾ അങ്ങോട്ട് പോവാ. ഞങ്ങൾ ചടേന്ന് പോയി കാച്ചിലെടുത്താണ് ഇങ്ങനെ പോരുന്നു. നിന്നില്ല കേട്ടോ, കാരണം ചേട്ടായിക്ക് ഒരു എന്തോ ആൽബം കൊടുക്കാനുണ്ട്. അലഞ്ഞു തന്നെ. ഇന്ന് കടയൊന്നും തുറന്നിട്ടില്ലെന്നാ വിചാരിച്ചേ, പക്ഷേ ഭാഗ്യത്തിന് ചിക്കൻ കട തുറന്നിട്ടുണ്ട്. ഈ കുറേ ദിവസം കൊണ്ട് എനിക്ക് ചിക്കൻ ഇങ്ങനെ വറുത്ത് തന്നെ അങ്ങ് കൊതിയാവുക. അപ്പോൾ ചിക്കൻ കട തുറന്നിട്ട് അപ്പോൾ ചേട്ടായി പറഞ്ഞു എന്നാൽ നമുക്ക് ചിക്കനൂടെ വാങ്ങിച്ചുകൊണ്ട് അങ്ങ് പോവാന്ന്. ചിക്കൻ വാങ്ങിച്ച് നേരെ ആൽബം കൊടുത്തിട്ട് വീട്ടിലോട്ട് പോവും. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. കുളിച്ചിട്ട് എന്തൊരു ചൂടാ, അത്രക്ക് ചൂട്. അവിടുന്ന് കിട്ടിയതാ അക്കരെ. ഇഞ്ചി ഇഞ്ചി.
എടുത്തോണ്ട് വാ അച്ഛാ, എളുപ്പം ചെയ്യ്.
അച്ഛനാ ഇന്നെല്ലാം ചെയ്യുന്നത്. അച്ഛനെ
എടാ പിള്ളേരൊക്കെ വിളിക്കുന്നു.
എന്നാ ഇയാള് പോ. മണിമോനെ, ഓ മണിമോനെ വിളിച്ചൊന്നും മണിമോൻ കേൾക്കത്തില്ല. ചൂടുണ്ടായിരുന്നു അമ്മ ഇന്ന്?
അയ്യോ, ചൂടുണ്ടായിരുന്നോന്നോ?
ഇന്ന് റേഞ്ചേ ഇല്ലാത്തടത്താന്നോ പോയേ?
ഇന്ന് റേഞ്ചില്ല അമ്മയ്ക്ക്.
അവിടെ ഇപ്പൊ ഏത് സിമ്മിനാ റേഞ്ച്?
BSNL-ന്. അത് ജിയോ ഉണ്ടാക്കി വെച്ച് കോപ്പ്.
അയ്യോ തള്ള അസഭ്യവാക്കുകളൊക്കെ പറയുന്നു.
എന്തുവാ
അതൊരു ചെറിയ ചീത്തയാ കോപ്പെന്ന് വെച്ചാ. അത് ചീത്തയല്ല.
ഇത് സാധനമൊന്നുമല്ല ഇത്. ഇത് സാധനമൊന്നുമല്ല,
ഞങ്ങളെ ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നല്ലോ.
ഇല്ലാതെ ചീത്തയൊന്നുമല്ല.
അപ്പോൾ ചിക്കൻ കുറച്ച് വറുക്കാൻ കുറച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഗരം മസാല ആ ഇരുമ്പ് ഈ ഒന്ന് പൊട്ടിച്ചേമേ. ഇത്
വേറെ
പക്ഷെ നമ്മൾ പൊടിക്കുന്ന മണമൊന്നുമല്ല.
മണമൊന്നുമില്ല. അത് നമുക്ക് സാധാ പൊടി മേടിച്ച് പൊടിക്കണം.
അല്ല, ഇവര് ഇത് എനിക്കൊന്ന് ഇതിലൊക്കെ
കെമിക്കലൊക്കെ ചേർക്കുന്ന കുഞ്ഞേ.
ഈ ഗരം മസാലയ്ക്ക് ഈ മണമാണോ?
ആ.
ഇതൊരുമാതിരി ഇറച്ചി മസാലയുടെ പോലത്തെ മണം, ചാറ്റ് മസാലയുടെ മണം. അമ്മ കുരുമുളക് ഏതിന്ന് എടുത്തേ?
കുരുമുളക് കണ്ടക്കളെ അവിടെ ബക്കറ്റ് വേണോ? വേണോ?
ആ, ഇത് വറക്കാനും വേണ്ടിയുള്ള അരപ്പാന്നേ. എൻ്റെ കാലിൻ്റെ അവിടെ കൊളുത്തി പിടിച്ചു, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വേദന നടക്കുമ്പോൾ. അത് ഇടയ്ക്ക് കൊളുത്തി പിടിക്കും. അപ്പോൾ ഡാഡി മോനോട് കാര്യം പറയുക കേട്ടോ. അപ്പുറത്തെ അണ്ണ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട് ശശിക്കൊച്ചാട്ടൻ്റെ കടയുടെ അതിലെ.
ആരാ? അജ്മലോ?
ആ മണിച്ചിയേ, നീ ഇന്ന് രാത്രി പോവാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ നോക്കിക്കോ നിന്നെ.
ആ ചെറുക്കനെ
ഇവിടെ കയറി നീ.
കുളി കഴിഞ്ഞാൽ വെള്ളം പൈപ്പ് അടയ്ക്കത്തേ ഇല്ല ഇതിനകത്തിലെ. ഇറ്റിട്ട് അര ബുക്കറ്റ് ബക്കറ്റ് വെള്ളമായി ഞാൻ ഇപ്പോൾ അടച്ചു.
അവനോട് പറയണത് മുറുക്കി അടയ്ക്കാൻ.
പറഞ്ഞാൽ അത്
ഞാൻ ആവുന്ന പറഞ്ഞ പൈസ പറയാൻ.
അല്ല, അവരെത്ര അവരൊക്കെ കൃഷിക്കാരാണ്.
ആ, അവിടുത്തെ അച്ഛന് കൃഷിയുണ്ട്.
ആ, നമുക്ക് രണ്ട് പൂൾ കിട്ടുന്ന.
പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല പൈസ പറയും, കഷ്ടപ്പെട്ട് പണിയുന്നില്ലയോ.
എങ്ങനായാലും ഒരു 6-7 കിലോ ഉണ്ട്.
ആ, ഒന്നും വാങ്ങിച്ചില്ല, ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞു.
7 7 7 എത്ര?
7 14.
ഓടാ പന്നി.
49. 7 49.
500 രൂപ മുതലുണ്ട്.
മണിയും വിശന്നാ ചോറ് തിന്നുന്നേ.
നല്ല സ്ഥലമാണ് ഇല്ലടാ.
ആ,
കണ്ടത്തില്ല
കണ്ടത്തിലാണോ അയ്യത്താണോ എനിക്കറിയത്തില്ല.
ഇത് പൊളിക്കാനാ.
അത് പൊളിക്ക്.
ഇതെന്ത് ഓറഞ്ചാ?
ഓറഞ്ച് അല്ല, മുസമ്പി.
എന്നുവെച്ചാ
ഓറഞ്ച് പോലത്തെ ഒരു സാധനം.
ഓറഞ്ചിൻ്റെ വേറൊരു സാധനം.
ആ പിന്നെ കണ്ടില്ലടി, നാഹമില്ല.
ആ, കുറച്ചുകൂടെ കട്ടിയുണ്ട്, അത്രേ ഉള്ളൂ.
ഓ മാക്ക് മാക്കെന്നാടി.
നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു.
മുമ്പേ ഞാൻ എടുത്ത് വെച്ചാ ഇപ്പം
ആ,
അവൻ്റെ സമയം എനിക്കല്ലേ അറിയാം.
എന്തിനാ പുളി?
കൈ നാഹമില്ലാത്തോണ്ടല്ലേ അറിയാം. ഞാൻ തുള്ളി ഞാൻ പൊളിക്കാം. മൊത്തം നിന്നിട്ടുണ്ട്.
ചെറുതായിട്ട് കൊളസ്ട്രോൾ ഒക്കെ നോക്ക്.
ഞാനും പറഞ്ഞു. പിള്ളേരെ പാട്ട്.
പാത്രം കണക്കാത്തിട്ടുണ്ടോ? അതാ കൂടെ, അതാ കൂടെ. അയ്യോ, ഏതൊക്കെ സൈസിലുള്ള ഓറഞ്ചുകളും ഇത്.
ഇത് മറ്റേ പിഴിയുന്ന ടൈപ്പാ ചാ.
പിഴിയുന്നേ.
ആ, പിഴിയാൻ ഇതാ നല്ലത്, ജ്യൂസ് അടിക്കാൻ ഒക്കെ.
അത് രണ്ടു കണ്ടോണ്ടിരിക്കില്ലേ ഞാൻ. എന്നാ.
കുഞ്ഞിക്കാവമേ, എനിക്കൊരെണ്ണം മതി. ഇതിന് പിന്നെ പുളിയില്ല.
ഇതെന്ത്?
അത് ജ്യൂസ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന.
കമ്പിളി നാരങ്ങ കൂട്ടിരിക്കുന്നേ. യാ, ഇത് ഓന് വേണ്ടേ? ഇതിലെ കമ്പിളി നാരങ്ങ ഞാനോ? ഇത് കൊള്ളത്തില്ല. പുളി ഒന്നും ഇല്ലേ?
കുഞ്ഞിക്കാവം. ഉത്സവത്തിനൊന്നും എന്തെങ്കിലും പരിപാടി ഉണ്ടോ അമ്മേ? ഗാനമേള അങ്ങനെ എന്തെങ്കിലും?
വേണ്ട വേണ്ട.
ഇവിടെ ഗുരുമോളെ പൊന്നുമോളെ.
ഇതും പൊട്ടാടാ.
അതിപ്പോ വാങ്ങിക്കുമ്പോ നമുക്ക് കിഴിച്ചു നോക്കി വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ വട്ടത്തെ ഓറഞ്ച് എല്ലാം കളിപ്പീര.
വെറുതെ ഓറഞ്ചൊന്നും മേടിക്കണ്ട. എന്തോത്തിനാ മേടിച്ച് കാശ് കൊടുത്ത് മേടിച്ച് കളയുന്നേ?
ഓറഞ്ച് എല്ലാം
അതോ ഓറഞ്ച് തീ വിലയോ?
ഓറഞ്ചും കൊള്ളത്തില്ല, ആപ്പിളും കൊള്ളത്തില്ല.
തീ വരെ. ആപ്പിള് പിന്നെയും പറയാം.
കിടക്കുന്ന വീഡിയോ എടുത്തു.
അവർ ആൽബം കൊണ്ട് കൊടുത്തോ?
എല്ലാം കൊടുത്തു.
ആര് പറയാൻ അങ്ങോട്ട്.
പഞ്ഞിച്ചോറാകും ആണോ കൂടുതലാ നമ്മളെ.
വന്ന ഒരു സമയം ഒന്നും ഒരിടത്ത് ഇരിക്കണ്ട.
ഈ വേഗം വഴി നടത്തി എടുത്താ പോരെ?
ഒക്കത്തില്ല. അത് പുളി എന്റെ നടുക്ക് നിന്ന് എങ്ങനെ എടുക്കാനാ?
ഇച്ചിരി വളഞ്ഞു വളഞ്ഞിരുന്ന രണ്ട് പരാതി പറയും.
ഒക്കത്തില്ല. പരാതി പറയുന്നില്ല അത്.
ഒന്ന് ഇട്ടുകൂടെ?
അമ്മ അവനെ അടി കൊടുത്ത് വിട്ടിട്ട് പിന്നെ മണിമോനെ, ഓ മണിമോന്റെ കളറ് കണ്ടേച്ചാ നല്ല രസമാ.
മക്കൾ തിന്നോ?
മണിമോന്റെ കളറ് കണ്ടാ തോന്നുന്നു മണിമോനെ റോഡിൽ നിന്ന് കണ്ട് എടുത്തോണ്ട് വന്നേന്ന്.
മോനെ
മണിമോനെ, മഞ്ഞമണി.
വഴി നോക്കി.
വന്നോ അവര്?
ഇല്ല, അന്നാ ചേട്ടെ സംസാരം. മഞ്ഞമണി, അമ്മ അടി കൊടുക്കും കേട്ടോ മേളിൽ കയറിയ. അതിനാ അവിടെ ഇരുന്ന് കരയുന്നേ. മഞ്ഞമണി, മഞ്ഞമണി, പൊട്ടെന്തിനാടാ മായ്ക്കുന്നത്? എന്നും ഓരോ കരിപ്പൊട്ട് തൊട്ട് കൊടുക്കും. ഓ, അവിടെ ഇവിടെയും തുടച്ച് ഇയാൾ മായ്ക്കും.
ഇതൊക്കെ ഉണ്ടായി.
ചാച്ചൻ തേങ്ങ പൊതിക്കും. ഇനി ഇയാളുടെ വായ സഹിക്കാൻ പറ്റാത്തെ. ഇവ കരഞ്ഞ് വാങ്ങിക്കാൻ വലിയ മിടുക്കനാട്ടോ. കരഞ്ഞ് കരഞ്ഞ് ദിവസം ഒരു 15 മീനങ്ങ് തിന്നും അച്ഛൻ്റെ കയ്യിൽ നിന്ന്. പക്ഷെ ഞാനും അമ്മയും കൊടുക്കത്തില്ല. ഞാൻ പിന്നെയും കൊടുക്കും, അമ്മ തീരെയും കൊടുക്കത്തില്ല.
പത്ത് കഴിഞ്ഞ
അമ്മ ഒട്ടും കൊടുക്കത്തില്ല.
അങ്ങനെ പിള്ളേരെ പൂച്ച കോഴിയൊന്നും അങ്ങനെ പഠിപ്പിക്കരുത്. ഇച്ചിരി അഹങ്കാരം കൂടും. എന്തുവാടാ? ഏ,
എന്ത് കട?
എന്നിട്ട് തുണിയെടുത്ത്
തിന്നിട്ട് തുണിയെടുത്ത് അവിടെ തുടച്ചോണമെന്ന് അമ്മ പറയുക. അവ എന്തൊരു തുടപ്പുകാരനാ.
ആ പിന്നെ വേണം.
ഒരു മണി കിട്ടിയ കൊള്ളാം.
ഇവന്റെ വെട്ടാൻ വരുന്ന ജയരാജന്റെ പെങ്ങളുടെ വീടിന്റെ അതിലെ കൂടെ പോകുന്നു.
ആ
ആടാ
തരണോ തരണോ, നല്ലോണം വാങ്ങും.
ഓ, അവനിങ്ങളെ നക്കാപ്പിച്ച വേണ്ടെന്ന് അഭിമാനിയാ.
ആടാ,
പിന്നെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വീണപ്പോ മണിയും ഞെട്ടി. അത്രയും മതിയല്ലോ, മതി.
മതിയോ?
ഇമ്മണിയേ ഉള്ളി അച്ഛാ. നോക്കിയമ്മേ,
കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. നീ പറഞ്ഞോ, പറഞ്ഞു.
അമ്മ ഇന്ന് നോക്കിയേ.
ഇതുവരെ തേങ്ങ
മതി മതി,
മോനോ?
നല്ല പണിയായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കി, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. കഷ്ടം. ഇനി നാളെ രാവിലെ പോകണം മണ്ണടിയിൽ. ഉണ്ടോ ചുട്ടുമണി പാലും തിളപ്പിച്ച് പണി ചെയ്യുന്നതിന് പിന്നെ ഒരു മടിയില്ല, നിമിഷം കൊണ്ടാ. അമ്മ സൂപ്പർ അമ്മ പയർ മെഴുക്കുരട്ടി. അമ്മ ചോറ് തന്നെ എടുത്തില്ലായിരുന്നോ?
എടുത്ത് കുറച്ചെടുത്ത്. ഇതിനിയിപ്പോൾ എങ്ങനെയാ?
ആ മണി ഒരു കിണ്ണിയിലെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി.